ഗസയിലെ കുരുന്നുമക്കളെ രോദനങ്ങൾ നമ്മൾ ഒത്തിരി അറിയുന്നുള്ളൂ. നാഷണൽ വാർത്താ മാധ്യമങ്ങളിലൂടെ വരുന്നത് മാത്രം. വാർത്താ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഏരിയകൾ. ഇപ്പോൾ മുകളിൽ കണ്ട അനസ് എന്ന് പറഞ്ഞൊരു അൽ ജസീറയുടെ ഒരു റിപ്പോർട്ടറാണ്. വർഷങ്ങളോളം, പത്ത് മുപ്പത് ഇരുപത്തെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. വിവാഹം കഴിഞ്ഞ രണ്ട് മക്കളുണ്ട്. ഇസ്രായേൽ വധിച്ചതാണ്. ഈ അനസ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഒരു ചെറിയൊരു കമ്പാരിസൺ, നമ്മുടെ വിശ്വാസം അവരുടെ വിശ്വാസവും. ഈ അനസ് എന്ന അൽ ജസീറയുടെ റിപ്പോർട്ടർ ഫലസ്തീൻ മക്കളെയും ദയനീയ രംഗങ്ങളും രോദനങ്ങളും രക്തപങ്കിലമായ രംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ കുടുംബത്തോട്, ഭാര്യയോടും മക്കളോടും ഡയലി പറയുന്നതാണ്, ഞാൻ പോവുകയാണ്, തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. അഥവാ ഞാൻ കൊല്ലപ്പെട്ടാൽ നിങ്ങൾ അഭിമാനിക്കണം, രാജ്യത്തിന് വേണ്ടിയാണ്, നിങ്ങൾ അതിൽ ദുഃഖിക്കരുത്, സങ്കടപ്പെടരുത്, ഒരിക്കലും വിഷമിക്കരുത് എന്ന് പറയുന്ന റിപ്പോർട്ടറായിരുന്നു ഈ അനസ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കുറേ വീഡിയോയിൽ ഞാൻ കണ്ടു. അവസാനം കൊല്ലപ്പെടുന്ന അന്ന് ഒരു കുറിപ്പ് എഴുതിക്കൊണ്ടാണ് ഭാര്യയ്ക്ക് പോയത്. ഞാൻ പോവുകയാണ്, അവിടുത്തെ രംഗങ്ങൾ വളരെ ദയനീയമാണ്, എനിക്ക് ലോകത്തെ അറിയിക്കണം, ഞാൻ വളരെ ദയനീയ രംഗങ്ങളാണ്, അത് കാണാൻ കണ്ണടച്ചിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ്, ഞാൻ വന്നില്ലെങ്കിൽ ഒരിക്കലും എൻ്റെ കുടുംബം സങ്കടപ്പെടരുത്, നിങ്ങൾ അഭിമാനിക്കണം എന്ന് എഴുതി കൊടുത്തു പോയി. ആ എഴുതി കൊടുത്തു പോയി മണിക്കൂറുകൾക്ക് ശേഷമാണ് അന്നും തന്നെ നമ്മളെ വാർത്തയിൽ കാണുന്ന ഈ അനസ് കൊല്ലപ്പെടുന്ന ഇസ്രായേലിൽ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ കമ്പയറിങ്, നമ്മളോട് ഒരു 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 ദാർഢ്യം, വിശ്വാസവും അവരുടെ വിശ്വാസവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയും ഏകദേശം ഒരു പത്തിരുപത് മാസം, ഒരു ഒന്നര വർഷത്തിലധികമായി ഗസയിൽ, ഗസ പറഞ്ഞാൽ നമ്മളീ ഒരു ഇട്ടാവട്ടം ഒരു ജില്ലയുടെ ഒരു വലിയ ലോകമൊന്നല്ല ഫലസ്തീൻ ഗസ പറഞ്ഞിട്ടുണ്ടേ. ഈ ഗസയിൽ ഇത്രയും ക്രൂരമ്പങ്ങളും ഇത്രയും ഭയാനക അക്രമങ്ങൾ നടന്നിട്ടും എന്തെല്ലാം അനുഭവിക്കുന്നു, ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഇത്രയും ഞെരുങ്ങി ജീവിച്ചിട്ടും ഫലസ്തീൻ്റെ ഒരു ബി ബി സി, ഒരു നാഷണൽ ഏതെങ്കിലും ഒരു വാർത്താ മാധ്യമങ്ങളിലെ ഫലസ്തീനിൽ ഒരാൾ സൂസൈഡ് ചെയ്തു, ആത്മഹത്യ ചെയ്തു നിങ്ങൾ കേട്ടോ? ഏത് കുട്ടിയോട് ചോദിച്ചാൽ അവർ ആ ദാർഢ്യതയോടെയുള്ള പ്രഖ്യാപനം.
കുടുംബമെല്ലാം നഷ്ടപ്പെട്ടിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഓരോരോ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ കുരുന്നു മക്കളുടെ അവരുടെ ദാർഢ്യത. ഇവ പറയുന്നത് ഫലസ്തീനിൽ എവിടെയും മാനസികമായിട്ട് സാമ്പത്തികമായിട്ട് ശാരീരികമായിട്ട് ക്ലേശം അനുഭവിച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് ഒരു ഒരു ആത്മഹത്യ നമ്മളിതുവരെ കേട്ടിട്ടില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മളെ കമ്പാരിസൺ, നമ്മളെ വിശ്വാസം. ഒരിക്കലും ഫലസ്തീനിൻ്റെ ആ എണ്ണപ്പെട്ട മക്കളുടെ ഈമാനെ നമ്മളെ ഒരു ഇന്ത്യൻ മുസ്ലിങ്ങൾ മൊത്തം വെച്ചാലും ആ ഈമാന് കമ്പയർ ആവില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അത്രയും ഈമാനിക പവറുള്ള ജീവിതം, ലൈഫാണ് അവരത്. ഓരോരോ പഴയ രംഗങ്ങളോരോ നല്ല ഏ പള്ളിയെ പോയി ഭയങ്കര കയ്യും കാലും ആകെ രക്തപങ്കിലമാണെങ്കിലും അവരിപ്പുറത്ത് നിസ്കരിക്കുന്നുണ്ട്. ഭയങ്കര പവർ. പലസ്തീൻ ഇതൊക്കെ മുൻകൂട്ടി പ്രവചിച്ചതാണ്. ഇതിനൊക്കെ ഒരു അന്ത്യം തുടങ്ങിയവൻ തന്നെ അന്ത്യം കുറിക്കും. അള്ളാഹു ഫലസ്തീൻ്റെ മക്കൾക്ക് രക്ഷയും ബാക്കിയുള്ളവർക്ക് ക്ഷമയും ഒരു സമാധാനവും നൽകട്ടെ. യുദ്ധം ഒന്നിനും പ്രതിവിധിയല്ല. നാടും വീടും കൂടും ഉറ്റവരും ഉടയവരും എല്ലാം തകർന്ന് തരിപ്പണമായി എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിൽ പലസ്തീൻ്റെ കുരുന്നു മക്കൾ. ഒത്തിരി ദയനീയ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ വളരെ മനസ്സലിയിപ്പിക്കുന്ന ഒത്തിരി രംഗങ്ങൾ കണ്ടവരാണ് നമ്മൾ. ഓർക്കണം, എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഒറ്റപ്പെട്ടു പോയ കുരുന്നു മക്കൾക്ക് ലോകമേ, മനുഷ്യരെ, നമ്മുടെ ദയയാണ് വേണ്ടത്, നമ്മുടെ സപ്പോർട്ടാണ് വേണ്ടത്. ഗസയിലെ പൊന്നുമക്കൾക്ക് ഒരു സന്തോഷവും വിജയവും കുടുംബം നഷ്ടപ്പെട്ടവർക്ക് ക്ഷമയും തമ്പുരാൻ നൽകട്ടെ. ഗസയ്ക്കുള്ള എല്ലാ സപ്പോർട്ടുകളും നാം ചെയ്യണം. ഹനീഫ കട്ടുപ്പാറ.